ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു വേപ്പട്ടി എന്ന് പറയുന്നത് നമ്മളൊക്കെ ഇപ്പോൾ രാജ്യത്ത് വേപ്പട്ടികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് രാജ്യത്തുള്ളത്. അഥവാ ഒരൊറ്റ വേപ്പട്ടിയെയും തൊട്ടുകൂടാ എന്നാണല്ലോ യഥാർത്ഥത്തിൽ ഭരണകൂടം പറയുന്നത്. അതുകൊണ്ട് തന്നെ വേപ്പട്ടികളെ ഒക്കെ പുറത്ത് അവർക്ക് സ്വതന്ത്രമായിട്ട് വിഹരിക്കാനുള്ള ഒരവസ്ഥയാണ് സർക്കാരും മറ്റും ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേപ്പട്ടികൾ എല്ലാവരെയും എന്താക്കുന്നു? കടിക്കുന്നു, ആക്രമിക്കുന്നു, അല്ലേ? എല്ലാവരും ബുദ്ധിമുട്ടുന്നു. എന്നാൽ ഇത് മൃഗവേപ്പട്ടിയായതുകൊണ്ട് മാത്രം പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു മനുഷ്യ വേപ്പട്ടി യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ കടിക്കാനിറങ്ങിയാലോ, ഇത്തരത്തിൽ പ്രയാസമുണ്ടാക്കാൻ ഇറങ്ങിയാലോ, അതൊരു വല്ലാത്ത പ്രയാസം തന്നെയല്ലേ? സത്യത്തിൽ ഈ വേപ്പട്ടി എന്ന് പറയുന്ന ഈ സ്ത്രീ എല്ലാ സ്ത്രീകളെയും അഥവാ വളരെ സത്യസന്ധമായി നീതിപൂർവം കാര്യങ്ങൾ, അഥവാ ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരുടെയും മൗലികാവകാശമാണ്. യൂട്യൂബ്, സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കും. സാധാരണ ഇപ്പോൾ എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇല്ലാത്ത ഒരു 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 പെൺകുട്ടിയെക്കുറിച്ച് ഇല്ലാത്ത അപവാദം പറഞ്ഞ് എന്തിനു വേണ്ടി ശരിയാവണ്ണമുള്ള ഒരു റിയാക്ഷൻ വ്ളോഗ് ചെയ്തു. റിയാക്ഷൻ വ്ളോഗ് എന്ന് പറയുന്നത് അനിവാര്യമാണല്ലോ. ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ അതിന് റിയാക്ഷൻ വ്ളോഗ് ഉണ്ടാകും. പ്രത്യേകിച്ച് ആ വ്ളോഗ് സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്നു എങ്കിൽ തികച്ചും ആ തെറ്റായ സന്ദേശത്തെ തടഞ്ഞുകൊണ്ട് അതിന്റെ സത്യസന്ധതയെ വിവരിച്ചുകൊണ്ട് മാത്രമാണ് ഈ റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്നത്. അങ്ങനെ ഒരു റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്ന ഒരു സത്യസന്ധതയുടെ ഉടമയായിട്ടാണ് എല്ലാ ശ്രോതാക്കൾക്കും മനസ്സിലായിട്ടുള്ളത്. എന്തു അപവാദ പ്രചരണം ആ പെൺകുട്ടിക്കെതിരെ നടത്തിയാലും അതൊന്നും തന്നെ ആരും വിശ്വസിക്കുകയില്ല. അങ്ങനെയുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഒരു വചനമുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള ദുഷിച്ചതായിട്ടുള്ള സ്ത്രീകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലദീന യർമൂനൽ മൂസനാത്ത്, നോക്കണം, നന്നായി ജീവിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയാൽ തുമ്മല യതൂബി അർബഹത ശുഹദാഹ ഫജ്ലിദൂഹും സമാനീന ജൽദ എന്നാണ്. ആ ഭരണകൂടം 80 അടി അടിക്കണം. കാരണം നന്നായിട്ട് ജീവിക്കുന്ന, ചാരിത്രശുദ്ധിയോടെ ജീവിക്കുന്ന സ്മൃതി എന്ന് പേരായിട്ടുള്ള ഒരു പെൺകുട്ടി നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ആ സ്മൃതിയുടെ വ്ളോഗുകൾ കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ജസ്നയുടെ വ്ളോഗും ഞാൻ കണ്ടിട്ടുണ്ട്. ആ ജസ്നയും ഈ സ്മൃതിയും എന്ന് പറയുന്ന ജസ്ന എന്ന് പറയുന്ന ഉടായിപ്പ് സ്ത്രീയെ അപേക്ഷിച്ച് ഈ സ്മൃതി എന്ന് പറയുന്ന ആ പെൺകുട്ടി വളരെ പരിശുദ്ധയും അല്ലേ? നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ ഒരു സംശയവും പോലുമില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും ഈ അപവാദം ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഇനി എന്തു അപവാദം തന്നെയാണ് ഈ ജസ്ന എന്ന് പറയുന്ന ഉടായിപ്പുകാരി ഈ സ്മൃതി എന്ന് പേരായിട്ടുള്ള പെൺകുട്ടിയെക്കുറിച്ച് മാത്രമല്ല, ആരെക്കുറിച്ച് പറയുന്നതും മൗലവിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. തൻ്റെ മകനെ കണ്ണനെ വരക്കുന്ന ഒറ്റ കാരണത്താൽ തൻ്റെ മകനെ മദ്രസയിലെ ഉസ്താദ് അടിച്ചു പരിക്കേൽപ്പിക്കുന്നു. ഇന്ന് വരെയും പല പല ഉസ്താദുമാർ ഒരിക്കൽ തന്നെയും എന്തെങ്കിലും വീട്ടുകാരെത്തി ചെയ്യുന്നു എന്നത് ഉമ്മ ചെയ്യുന്നു ഉപ്പ ചെയ്യുന്നു എന്ന കാരണത്താൽ ഇന്ന് വരെയും കുട്ടികളെ ഒരിക്കലും ആ അധ്യാപകന്മാർ അല്ലെങ്കിൽ ഉസ്താദുമാർ ഒന്നും തൊട്ടിട്ടില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാവട്ടെ, അതിനിപ്പോൾ ഈ കുട്ടികളോട് പ്രതികാരം ചെയ്യുക എന്ന് പറയുന്നത് എന്തുമാത്രം ക്രൂരമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ടും ഈ സ്ത്രീ ആ മൗലവിയെക്കുറിച്ച് ആ ഉസ്താദിനെക്കുറിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ അപവാദങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ തൻ്റെ കൂടെ ജീവിക്കാത്ത ഭർത്താവ്, ആ ഭർത്താവ് എന്നോ ഇവളുടെ സ്വഭാവം കണ്ടിട്ട് ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. എന്നിട്ടും ആ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളും മറ്റും ഇൻസ്റ്റാഗ്രാമിലും എന്താ പറയുക യൂട്യൂബിലും മറ്റും പോസ്റ്റ് ചെയ്തുകൊണ്ട് ആഘോഷിക്കുകയാണ് ഈ പെണ്ണ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇപ്പം ഞാനിത് പറയാൻ കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ അല്ലേ? ആ യൂട്യൂബറെ കുറിച്ച് ഈ ഉടായിപ്പ് സ്ത്രീ, ഈ ഉടായിപ്പ് സ്ത്രീ എന്ന് തന്നെ പറയണം. ഈ ഉടായിപ്പ് സ്ത്രീ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടിട്ട് പറയൂ.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ, ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്, ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പം ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിൻ്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം. അപ്പൊ പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെ കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെ കുറിച്ച് വേണ്ടാതീനം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാൻ ഇത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആ കൊച്ചു പറയുന്നത് അത് അവക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോവട്ടെ. അവൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം ഈ നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, മൈഗ്രൈൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാൻ എങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എൻ്റെ മുമ്പിൽ ഒരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പെണ്ണിന്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പൊ മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ. സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവന്റെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പോ എനിക്ക് തോന്നി ഇത് യൂട്യൂബർ അല്ലേ, അപ്പൊ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പൊ ഞാനിത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് അവിടെ ചെയ്ത് തരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പേരും നാളും ഒക്കെ മാറ്റി പറഞ്ഞിട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എന്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം. കാരണം CCTVയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും CCTVയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാൻ അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഭാഗത്ത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ. ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇനി അവിടെ കഴിഞ്ഞു, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട എന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ കുട്ടി വിളിച്ച സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സകല ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു, സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പം അവർക്ക് വേണ്ടത് ഞാൻ റിമൂവ് ചെയ്യാ വീഡിയോ, ഞാൻ മാപ്പ് പറഞ്ഞു, അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. നടക്കുന്ന കേസാണോ അത്? കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊച്ചേ ഞാൻ എന്നാത്തിനാണ്. അപ്പോ
ഈ ഉടായിപ്പ് സ്ത്രീ പറയുന്ന ആ സ്മൃതി എന്ന ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള അപവാദ പ്രചരണം ഈ സ്ത്രീ പറയുന്നതിൻ്റെ ചില കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇല്ലാ കഥകൾ ഒരു കുടുംബത്തെ വേദനിപ്പിക്കുക. ഭാവിയിൽ ഈ സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടി വിവാഹം ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും സോഷ്യൽ മീഡിയയിൽ വളരെ അർത്ഥവത്തായി വളരെ സത്യസന്ധമായി തൻ്റേതായിട്ടുള്ള നിലപാടുകൾ പറയുന്ന ഒരു പെൺകുട്ടി. എല്ലാവരും ആ പെൺകുട്ടിയെ അംഗീകരിച്ചിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കുകളിൽ വളരെ കൃത്യതയോടുകൂടെ വളരെ സത്യസന്ധമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ആ പെൺകുട്ടി. മാത്രമല്ല, ഈ സ്ത്രീ പറയുന്നതിലുള്ള ഉടായിപ്പ് നോക്കണം നിങ്ങൾ. കാരണം കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട്, അതാ നിങ്ങൾ കേൾക്കേണ്ടത്, കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ഞാൻ ചെന്നപ്പോൾ എനിക്ക് മൈഗ്രെയിനായിട്ട്, ആരാവും മൈഗ്രെയിനെ ഓൾക്കേ ഈ ഉടായിപ്പ് സ്ത്രീക്ക് മൈഗ്രെയിന്. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഈ സ്മൃതിയെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ യൂട്യൂബിൽ കാണുന്ന എനിക്കെതിരെ വ്ളോഗ് ചെയ്ത ആ സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടിയാണല്ലോ. അപ്പോൾ അവൾ പേര് മാറ്റി കൊടുത്തിരിക്കുന്നു, സുധീഷ് എന്നാക്കിയിരിക്കുന്നു. എന്നിട്ട് ആ ഗൈനയെ സമീപിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി? അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടി. തീർച്ചയായിട്ടും ഈ ജസ്നക്കെതിരെ തീർച്ചയായിട്ടും ഒരു 8ഓ 10ഓ കൊല്ലം തടവിലിടാനുള്ള തികച്ചും നിയമം തന്നെയാണ്. സൈബർ നിയമം അനുസരിച്ച് ഇത്തരത്തിലുള്ള വൃത്തികേട് പറഞ്ഞ് നോക്കണം. ഇതുവരെയും മുസ്ലിം സമുദായത്തെ പറഞ്ഞു, പിന്നെ ഹിന്ദു സമുദായത്തെ പറഞ്ഞു, പിന്നെ വേറെ പല തോന്നിവാസങ്ങളും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സത്യസന്ധരായി ജീവിക്കുന്ന, ചാരിത്രശുദ്ധിയോടെ ജീവിക്കുന്ന പെൺകുട്ടികളെക്കുറിച്ച് അവർ റിയാക്ട് ചെയ്ത് വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമാണ്. ഞാനും റിയാക്ഷൻ ചെയ്യാറുണ്ടല്ലോ. റിയാക്ട് ചെയ്യുന്നതിന് ഒരിക്കലും അത് എല്ലാ കഥകൾ പറയാറില്ല. ആ പെൺകുട്ടി തന്നെ വ്യക്തമാക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ചെയ്തിട്ടില്ല. പക്ഷെ ആ വീഡിയോയിൽ എന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കേട്ടതായിരിക്കും. അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വായ കൊണ്ട് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരു സ്ത്രീയെ കുറിച്ച്, ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവൾ നടത്തിയ വ്യാജ പ്രചരണം. ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു. എന്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞാൻ കേസിനോ വഴക്കിനോ ഒന്നും പോവില്ല. പക്ഷെ കേസിന് പോയി കഴിഞ്ഞാലും ഞാൻ അതിന്റെ പുറകെ നടക്കാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിനു ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോവും ഡിലീറ്റ് ചെയ്യണം. അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്. ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ആദ്യം
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ സ്മൃതി പറയുന്ന നിരപരാധിത്വം? ഇപ്പോഴും ആ പെൺകുട്ടി പറയുന്നത് ഒരു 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 റിയാക്ഷൻ വ്ളോഗ് എന്ന നിലയ്ക്ക് ചെയ്യുന്ന വ്ളോഗുകളല്ലാതെ തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് കുടുംബപരമായോ വ്യക്തിപരമായോ ഉള്ള അധിക്ഷേപങ്ങളൊന്നും തന്നെ സ്മൃതി നടത്തിയിട്ടില്ല അവരുടെ ഒരു വ്ളോഗിലുമെന്ന് കാണികളായ പ്രേക്ഷകരായ എല്ലാവർക്കും അറിയാം. കാരണം സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബർ എന്ന നിലയ്ക്ക് എല്ലാ യൂട്യൂബർമാരും ചെയ്യുന്നത് പോലെയുള്ള ഒരു റിയാക്ഷൻ ചെയ്തു എന്നത് ഒഴിച്ചു നിർത്തിയാൽ ആ പെൺകുട്ടി വേറെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. പക്ഷേ അപ്പോൾ എങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ വ്ളോഗുകൾ നിർത്താൻ എന്ത് ചെയ്യണം? അതായത് തനിക്ക് എതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സാജിദ പറയുന്നത് പോലെ, സാജിദയുടെയും ഉടായിപ്പ് ഇത് തന്നെയാണ്. തനിക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള റിയാക്ഷൻ വ്ളോഗുകൾ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, സൈബർ സെല്ല് സ്വന്തം പോക്കറ്റിലാണ് എന്നാണ് ആ സ്ത്രീയും വിചാരിക്കുന്നത്. ഇതേ ഉടായിപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ ജസ്ന എന്ന പേരായ സ്ത്രീയും സ്വീകരിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ നല്ല നല്ല പെൺകുട്ടികളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുക. ആലോചിച്ച് നോക്കൂ.